ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Richubhai Richubhai zero zero seven YouTube ചാനലിലേക്ക് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, എൻ്റെ താരൻ പോയോ? ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലൊക്കെ വന്ന് കുറേ പേര് ചോദിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എനിക്കൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് തല നിറച്ചും താരനായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. തല ചൊറിയുന്നുണ്ടായിരുന്നു, തലയിൽ സ്മെല്ല് വരാനൊക്കെ തുടങ്ങി. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ മുടി മൊട്ടയടിച്ച്. ഇത് മുടി മൊട്ടയടിച്ചപ്പോൾ മൊട്ടയടിച്ച ബാർബർ എന്നോട് ചോദിച്ചു, ഇത്രയും താരണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങളിതിൻ്റെ ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്തില്ലേന്ന്. ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ മൊട്ടയടിച്ചതെന്ന് പിന്നെ ബാർബറോട് പറഞ്ഞു. പതിനായിരക്കണക്കിന് ഹെയർ ഓയിലുണ്ട് ഇപ്പോൾ വിപണിയിലുണ്ട്. അപ്പോൾ അത് നല്ല ഏതാണെന്നൊന്ന് ഞാൻ തിരഞ്ഞു നോക്കി. അതിൽ നല്ല ഒരെണ്ണമാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തത്. ഈ ഹോം മെയ്ഡായിട്ടുള്ളതാണ് കൂടുതലും മലയാളികൾ യൂസ് ചെയ്യുന്നത്. ആയുർവേദമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അതിലൊരെണ്ണം ഞാൻ തിരഞ്ഞെടുത്തു. ഞാൻ ഇൻസ്റ്റാഗ്രാം പി എമ്മിലും മെസ്സഞ്ചറിലൊക്കെ കുറേ പേരോട് ചോദിച്ചപ്പോൾ അവരൊക്കെ അവരുടെ പ്രോഡക്റ്റ് നല്ലതെന്നാണ് പറയുന്നത്. നല്ല അഭിപ്രായമാണ് അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയാണ്, അവരുടെ ബിസിനസ്സല്ലേ, അവരുടെ പ്രോഡക്റ്റ് അല്ലേ. അപ്പോൾ അവർ അത് നല്ലതെന്ന് തന്നെ പറയുള്ളൂ, മോശമെന്ന് അവർ പറയില്ല. അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കാനായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്. എങ്കിലും ഞാൻ ആ ബുദ്ധിമുട്ടൊക്കെ തരണം ചെയ്ത് ഞാൻ ഒരെണ്ണം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കുറേ റിസർച്ച് നടത്തി റിസർച്ച് നടത്തി ലാസ്റ്റ് ഞാൻ എത്തിയത് ഡോക്ടർ മഷൂമിൻ്റെ അടുത്താണ്. മഷൂമിനെ ഞാൻ പി എമ്മിൽ ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെടുമ്പോൾ മഷൂം പറഞ്ഞു, പൂർണ്ണമായിട്ടും ഞാൻ ഉറപ്പ് തരുന്നു, ഇത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ് ഡോക്ടർ മഷൂം പറഞ്ഞു. ഡോക്ടർ മഷൂവിൻ്റെ ഫാദർ ഡോക്ടറും ഇത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡോ ഡോക്ടറിൻ്റെ ഉമ്മയാണിത് ചെയ്യുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി നേരിട്ട് പോയി മീറ്റ് ചെയ്തു, ഡോക്ടറെ മീറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് അത്ര ക്വാളിറ്റിയുള്ള സാധനമാണ്, ഉറപ്പാണ്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണെന്ന് ഡോക്ടർ, അത്ര വിശ്വാസമാണ് ഡോക്ടറിന്. എന്ന് വെച്ചാൽ ഡോക്ടറത് പാരമ്പര്യമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അപ്പോൾ ഒരു ഡോക്ടർ പറയുമ്പോൾ ഏ നമുക്ക് പ്രോഡക്റ്റിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഒത്തിരി പേര് വിപണിയിൽ ഇങ്ങനെ മാർക്കറ്റിൽ ഇങ്ങനത്തെ ഐറ്റംസുകൾ നിരവധി പേര് ഇറക്കുന്നുണ്ട്. ഏ അപ്പോൾ ഒരു ഡോക്ടർ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ടാവും, അതിനൊരു നമുക്ക് ചൂ ചൂസ് ചെയ്യാൻ നല്ലൊരു പിന്നെ പവർ ഉണ്ടാവും, ചൂസ് ചെയ്യുമ്പോൾ അതിനൊരു പവർ ഉണ്ടാവും, അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. മറ്റേ ആൾക്കാരെ ഉണ്ടാക്കുന്നേക്കാളും കൂടുതൽ റിസൾട്ട് ഒരു ഡോക്ടർ ഉണ്ടാക്കുമ്പോൾ അതിനുള്ള റിസൾട്ട് ഉണ്ടാകുന്ന പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഡോക്ടറുടെ ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാമെന്ന് വെച്ചത്. എനിക്കൊത്തിരി മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വന്നു, ഒത്തിരി ചേഞ്ചുകൾ വന്നു. എൻ്റെ തലയിൽ നിറച്ചും താരനായിരുന്നു, ആ താരനൊക്കെ മിക്കതും മാറി.
തലയിലെ സ്മെല്ല് മാറി, തലയിലെ ചൊറിച്ചിൽ മാറി. ഏ അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ പിന്നെ എൻ്റെ യൂട്യൂബ് ബ്ലോഗ് യാത്രക്കിടയിൽ പലരായിട്ട് ഞാൻ സഞ്ചരിക്കുന്നതാണ്. ബൈക്കിലും ഈ കാറിലൊക്കെ ട്രാവൽ ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ പിന്നെ സ്മെല്ലുകൾ വരുമ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് പിന്നെ കുളിക്കാറും ഫ്രഷാക്കാറൊക്കെ ഉണ്ട് തല, പക്ഷേ എങ്കിലും ആ സ്മെല്ല് പോകുന്നില്ല എന്നുള്ളതാണ്. ഞാൻ താ താരൻ്റെ കഠിനമായ പിന്നെ പ്രയ പ്രയാസങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ ഞാനത് പിന്നെ പിന്നെ പല യൂസ് ഉള്ള നമ്മുടെ സാധനങ്ങളില്ലേ, നമ്മുടെ ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ തലയൊക്കെ ഫ്രഷാക്കാറുണ്ട്. ഫ്രഷാക്കിയാലും എന്ത് ചെയ്താലും ആ താരൻ്റെ സ്മെല്ലൊന്നും പോവില്ല. അപ്പോൾ പോകാതെ ഇങ്ങനെ ഇരിക്കും, ഭയങ്കര സ്മെല്ലായിരിക്കും, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലായിരിക്കും. ആ സ്മെല്ലുകളൊക്കെ ഇപ്പോൾ മാ മാറി എന്നുള്ളതാണ്, ആ ചൊറിച്ചിലൊക്കെ മാറി എന്നുള്ളതാണ്. അതൊക്കെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട്. ഞാൻ ജെനുവിനായിട്ട് പറയുന്ന ഒരു ഇത് റിവ്യൂ എന്ന് വെച്ചാൽ ജെനുവിനായിട്ടൊക്കെ പറയുകയാണ്. ഇത് അത്ര പിന്നെ പവർഫുള്ളായൊരു ഒരു ഐറ്റമാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനല്ല. നിരവധി പേര് എന്നോട് ചോദിച്ചു റിച്ച് ബായ് എങ്ങനെയാണ് താരൻ മാറ്റിയെന്ന്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയത്. ഒരിക്കലും പെയ്ഡ് പ്രൊമോഷനല്ല. ഇത് നിങ്ങൾക്കും യൂസ് ചെയ്യാം, നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു. ഈ പ്രോഡക്റ്റിൻ്റെ പേര് മിമ എന്നാണ്. ഇതുകൊണ്ട് സാധനത്തിനകത്തില്ല, ഞാനത് കുറച്ചേ ഉള്ളൂ, സാധനം കുറച്ചേ ഉള്ളൂ ഉണ്ടാവും. ഞാനത് യൂസ് ചെയ്താണ് യൂസ് ചെയ്താണ് മിമ എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്, ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇത് മുടി താരനുള്ള ആളുകൾക്ക്, മുടിക്ക് ചൊറച്ചിലുള്ള ആളുകൾക്ക്, മുടിക്ക് പിന്നെ സ്മെല്ലുള്ള ആളുകൾക്ക്, മുടിക്ക് വളർച്ചയില്ലാത്തവർക്ക് ഒക്കെ ഇത് ഉപയോഗിക്കുക. ഉപയോഗപ്പെടുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് എം ആർ പി ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. എം ആർ പി ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഡോ ഡോക്ടറായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്കിത് ഡോക്ടർ ഫ്രീ ആയിട്ട് തന്നതാണ്. ഡോക്ടർ എൻ്റെ ഒരു ഫാനും എൻ്റെ ഒരു സബ്സ്ക്രൈബറൊക്കെയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഡോ ഡോക്ടറെ കോൺടാക്ട് ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താരനുള്ള ആൾക്ക് ഒറിജിനൽ പ്രോഡക്റ്റാണ്, ഒറിജിനൽ കണ്ടൻറ്റുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് താരനൊക്കെ നൂറ് ശതമാനം പോകുന്നതായിരിക്കും. എൻ്റെ പുതിയ വീഡിയോയിൽ കാണാം. ബൈ.